അവഗണന മാത്രമല്ല ഈ ആശാ സർക്കമാൻഡ് അവഹേളിക്ക കൂടിയാണ് അപമാനിച്ചു വിടുകയാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സമരത്തോട് ഒരു ഗവൺമെന്റ് ഇത്രയും മനുഷ്യത്വ വിരുദ്ധമായിട്ട് ഒരു ചർച്ചക്ക് പോലും തയ്യാറാകാതെ പെരുമാറുന്നത് കേരളത്തിൻ്റെ ചരിത്രത്തിലും കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിലും ആദ്യമായിരിക്കും അത് ജനങ്ങൾ കാണുന്നുണ്ട് ഇപ്പോൾ ഒരു വലിയ ജാഥ മുഖ്യമന്ത്രി ആരംഭിച്ചിരിക്കുകയാണ് ഇരുപത്തിയഞ്ച് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ് നാലാം വർഷികത്തിന് ഒന്നാം ഘട്ടം വിലയിരുത്തി എന്താ വകയിരുത്തിയിരിക്കുന്നു അത് നൂറ് കോടി കവിഞ്ഞത് പല ഘട്ടത്തിലും നമ്മൾ കണ്ടതാണ് മൂന്നര കോടി രൂപ പതിനഞ്ച് കോടി അതിൽ പതിനഞ്ച് കോടി രൂപ കേരളത്തിലെ അറുന്നൂറ് ഹോർഡിങ്ങുകൾ കാസർഗോഡ് വരെ തിരുവനന്തപുരം വരെ മുഖ്യമന്ത്രിയുടെയും മരുമകൻ്റെയും ഫോട്ടോ പ്രദർശിപ്പിക്കാനാണ് ഇതൊക്കെ ജനങ്ങൾ കാണുകയാണ് അതിൽ തന്നെ മൂന്നര കോടി രൂപ സ്ക്രീനിൽ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും ഫോട്ടോ പ്രദർശിപ്പിക്കാൻ ഈ ഒരു ഘട്ടത്തിലാണ് ഒരു പത്ത് രൂപ അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് രൂപ ദിവസം വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ സമരത്തോട് ഒരു മനുഷ്യത്വപരമായിട്ടുള്ള ഒരു നിലപാട് അവർ സ്വീകരിച്ചിട്ടില്ല നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയോ ഈ ആശാ വർക്കർമാരുടെ സമരം അങ്ങനെ ചെറുതായി പിണറായി കാണുന്നുണ്ടെങ്കിൽ ഈ സമരം പിണറായി കൊണ്ട പോകുകയുള്ളു അതിനൊരു തർക്കവും നിങ്ങൾ കരുതണ്ട അത് വസ്തുതയാണ് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെയും മനുഷ്യത്വമുള്ളവരുടെ ഹൃദയത്തിൽ തട്ടിയ സമരമാണിത് ഇപ്പോൾ അവർ സമരം ആരംഭിക്കുകയാണ് അഞ്ചാം തീയതി കാസർഗോഡിൽ നിന്ന് എന്താ പറയുക വാഹന പോലെ പത്ത് നാൽപ്പത് ദിവസം നീണ്ടു നിന്ന് കേരളത്തിലെ മുഴുവൻ എന്താ പറയുക ജില്ലകളും ഗ്രാമങ്ങളും തൊട്ടുണർത്തിക്കൊണ്ടുള്ള ആ സമരം ആ സമരം എന്താ പറയുക ഒരു തീക്കാറ്റായി മാറും അതിൽ പിണറായി കരിഞ്ഞ് വീഴും എന്ന വസ്തുത നമ്മൾ കണ്ണിൽ കാണാൻ പോവുകയാണ് നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആദ്യം പിന്തുണ തേടി ഈ സമരപ്പന്തല്ല വരിക ഇവിടുന്ന് ഇവരുടെ പിന്തുണ കൊണ്ടായിരിക്കും ഞങ്ങൾ നിലമ്പൂരിലേക്ക് ആ സ്ഥാനാർത്ഥിയെ കൊണ്ടുപോകുന്നത് കാരണം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം പിണറായിസ്യത്തോടൊപ്പം ഈ ആശാമാരുടെ സമരം തന്നെയാണ് അതുകൊണ്ട് യു ഡി എഫ് തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥി അതാരായിരുന്നാലും ആ സ്ഥാനാർത്ഥി ഈ സമരപ്പന്തലിൽ വന്ന് ഇവരുടെ ആശീർവാദം വാങ്ങിയിട്ടേ നിലമ്പൂരിലെ വോട്ടർമാരെ കാണുകയുള്ളൂ അങ്ങനെ തന്നെയാണ് ഞങ്ങൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത് അതൊക്കെ അവർ തന്നെ ഇന്റണലായിട്ട് നന്നായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അത് നിങ്ങൾ കേൾക്കുന്നതാണല്ലോ സ്വരാജിന്റെ മറുപടി മാഷ് പറയുന്നുണ്ട് മാഷുക്കളെ മറുപടി സ്വരാജ് പറയുന്നുണ്ട് അത് പുറത്തേക്ക് കേൾക്കുന്നതല്ലല്ലോ അത് അവര് തമ്മിൽ പറയട്ടെ ആരുമാകട്ടെ ആരും യു ഡി എഫിന് ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവും ആ സ്ഥാനാർത്ഥി ഈ ആശാമാരുടെ സമരപ്പന്തലിൽ വന്ന് ഇവരുടെ ആശീർവാദവും അവരുടെ പ്രാർത്ഥനയും ഏറ്റുവാങ്ങിയിട്ട് നിലമ്പൂരിലെ ഒരു വോട്ടറെക്കാണേ ഉള്ളൂ അവിടുത്തെ ഒരു പ്രധാന ചർച്ചാ വിഷയം ഈ സമരം തന്നെയാണ് എന്നെ തർക്കമില്ല പരിപൂർണമായ പ്രതീക്ഷയിൽ സംഭവം നമുക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ ഞങ്ങൾക്ക് പിണറായിസത്തെ തകർക്കുക അത് തകർന്നാൽ ഈ നാട് രക്ഷപ്പെട്ടു അത് അവസാനിപ്പിക്കാൻ ഏത് അറ്റം വരെയും ആരോടൊപ്പം എങ്ങനെയും എന്ത് സഹിക്കേണ്ടി വന്നാലും നമ്മൾ നിൽക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല എനിക്കിതിൽ വ്യക്തിപരമായിട്ട് ഒരു ലാഭത്തിൻ്റെയും വിഷയമല്ല ഞാൻ ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ചവനാണ് ഇനി നഷ്ടം സഹിക്കാൻ ജീവൻ മാത്രമേ ഉള്ളൂ ആ ജീവനും ഈ പിണറായിസത്തിനെതിരെ കൊടുക്കാൻ തയ്യാറായിട്ടുള്ള മനസ്സുറപ്പിൽ തന്നെയാണ് നിൽക്കുന്നത് ആര് കുത്തി തിരിപ്പ് അവിടെ ഉണ്ടാക്കിയാലും ഒരൊറ്റ സ്ഥാനാർത്ഥിയെ അവിടെ ഉണ്ടാകൂ ആ സ്ഥാനാർത്ഥി കേരളം കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് നിലമ്പൂരിൽ ജയിക്കും അതിൽ യാതൊരു തർക്കവും അതൊക്കെ എന്നെ സംബന്ധിച്ച് സെക്കൻഡറി തേർഡാണ് അത് ലീഡർമാർ തീരുമാനിക്കട്ടെ അല്ല എനിക്ക് അങ്ങനത്തെ ഓരോരഭിമാനവും ഇല്ലാത്തോ ഞാൻ ഓരോ അഭിമാനം ഇല്ലാത്ത കേരളത്തിലെ ജനങ്ങളുടെ അഭിമാന പ്രശ്നമാണ് എനിക്കൊരഭിമാന പ്രശ്നം ഇല്ല കേരളത്തിലെ ജനങ്ങളും പിണറായി തമ്മിലുള്ള ആയിട്ടുള്ള ഏറ്റുമുട്ടലാണ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത് എനിക്ക് ഒരു നിർദ്ദേശം ഇല്ലേ മക്കള് ദയവായി വിടുങ്ങൾ ആന്റി പിണറായി